പൗണ്ഡ്രകവധമാണ് ഇനി നമ്മൾക്ക് കേൾക്കാനുള്ളത്. നോക്കാം. 2 മാസം ബലരാമൻ ഗോകുലത്തിൽ താമസിക്കുണ്ടായല്ലോ. അക്കാലത്ത് ദ്വാരകയിലൊരു വിശേഷ സംഭവം ഉണ്ടായി. എന്താ അത്? കാരുഷ നൃപേന്ദ്രനായ പൗണ്ഡ്രകൻ. അയാളുടെ രാജ്യത്തിന് പേരാണ് കാരൂഷം. പൗണ്ഡ്രകന്റെ ഒരു ദൂതൻ ദ്വാരകയിൽ വന്ന് സഭയിൽ കയറി പരസ്യമായി പുണ്ടരീകാക്ഷനോട് പ്രാർത്ഥിച്ചു. വന്ന് കയറി, അതല്ലേ അഹങ്കാരികൾക്ക് അഹങ്കാരികളല്ലേ ഭൃത്യന്മാരായിട്ടുണ്ടാവൂ. കംസനുണ്ടായിരുന്നപ്പ നല്ലൊരാള് ക്രൂരൻ, അതുപോലെ ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ലല്ലോ. പ്രഭു, അടിയൻ കാരൂഷ നൃപേന്ദ്രന്റെ ഒരു സന്ദേശവും കൊണ്ട് വന്നിരിക്കുകയാണ്. ഈ വാചകങ്ങൾ അങ്ങ് തന്നെ അറിയേണ്ടതാണ്. മന്ത്രിമാർക്കും പൗരജനങ്ങൾക്കും സന്ദേശം കേൾക്കാം. ഞാനത് വായിക്കട്ടെ എന്ന് ചോദിച്ചു. ഓഹോ, വായിച്ചോളൂ. ഭഗവാൻ സമ്മതം കൊടുത്തു. ഏത് ദൂതനും ദ്വാരകയിൽ ജീവഭയമില്ലാതെ കാര്യം പറയാം. കാരണം ദൂതൻ വെറും ദൂത് കൊണ്ട് വരുന്നവർ മാത്രമാണ്. വെറും ദൂത് കൊണ്ട് വരുന്നവരല്ലേ ദൂതൻ. അതല്ല പേര് തന്നെ, പേരിന്റെ അർത്ഥം തന്നെ ദൂത് പറയുന്ന ആള് ദൂതൻ. ധൈര്യത്തോടെ ദൂതൻ പറഞ്ഞു, ഞാൻ വായിക്കുന്നത് നൃപേന്ദ്രന്റെ വാക്കുകൾ മാത്രമാണ്. ഞാൻ എന്റേതായ അഭിപ്രായമല്ല ഭഗവാനെ, അദ്ദേഹത്തിന്റെ വാക്കുകൾ മാത്രമാണ് അടിയൻ ഇവിടെ വായിക്കുന്നത് എന്ന് പറഞ്ഞു. ഹേ കൃഷ്ണ, യഥാർത്ഥത്തിൽ ദീനജനരക്ഷകനായ വാസുദേവൻ നീയല്ല, ഞാനാണ്. നീ വെറുമൊരു പശുപാലകൻ മാത്രം. കാലിയെ മേച്ചു വസിക്കുന്ന നീയല്ല പോലിന്നു വാസുദേവൻ എന്ന് പറഞ്ഞില്ലേ? വാസുദേവൻ എന്ന കപട നാമം സ്വീകരിച്ചിട്ട് നീ ഇപ്പൊ എന്താ കളിച്ചു കൂട്ടുന്നത് അവിടെ? ഇനിയിപ്പൊ നമ്മള് പൗണ്ഡ്രകവധത്തിലേക്കാണ് കടക്കുന്നത്. പൗണ്ഡ്രക വാസുദേവൻ ഭഗവാന്റെ പേരായിക്കൊക്കെ വിളിച്ചിട്ടുണ്ട്, അവരൊക്കെ ഭഗവാനാവും. 2 മാസം ബലരാമൻ അങ്ങനെ ഗോകുലത്തിൽ താമസിച്ചല്ലോ. ആ സമയത്താണ് ഇവിടെ ദ്വാരകയിൽ ഈ ഒരു പ്രത്യേക തരം വിശേഷം ഉണ്ടായത്. എന്താ? കാരൂഷ നൃപേന്ദ്രനായ പൗണ്ഡ്രകന്റെ ഒരു ദൂതൻ ദ്വാരകയിൽ വന്ന് സഭയിൽ കയറി പരസ്യമായി പുണ്ടരീകാക്ഷനോട് പ്രാർത്ഥിച്ചു. പ്രഭോ, അടിയൻ കാരൂഷ നൃപേന്ദ്രന്റെ ഒരു സന്ദേശവും കൊണ്ട് വന്നിരിക്കുകയാണ്. ഈ വാചകങ്ങൾ അങ്ങ് തന്നെ അറിയേണ്ടതാണ്. മന്ത്രിമാർക്കും പൗരജനങ്ങൾക്കും സന്ദേശം കേൾക്കാം. ഞാനത് വായിക്കട്ടെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഓഹോ, വായിച്ചോളൂ. ഏത് ദൂതനും ദ്വാരകയിൽ ജീവഭയമില്ലാതെ കാര്യം പറയാം. കാരണം ദൂതൻ വെറും ദൂത് കൊണ്ടുവരുന്നവൻ മാത്രമാണ്. അതാണല്ലോ ആ പേരിന്റെ അർത്ഥവും. ധൈര്യത്തോടെ ദൂതൻ പറഞ്ഞു, ഞാൻ വായിക്കുന്നത് നൃപേന്ദ്രന്റെ വാക്കുകൾ മാത്രമാണ്. ഹേ കൃഷ്ണ, യഥാർത്ഥത്തിൽ ദീനജനരക്ഷകനായ വാസുദേവൻ നീയല്ല, ഞാനാണ്. നീ വെറുമൊരു പശുപാലകൻ മാത്രം. വാസുദേവൻ എന്ന കപടനാമം സ്വീകരിച്ച് എൻ്റെ ആയുധങ്ങളും സ്വീകരിച്ച് ഏതാ എൻ്റെ ആയുധങ്ങള്, എൻ്റെ ചിഹ്നങ്ങളായ ശ്രീവത്സം എന്ന മറുക്, ശംഖചക്ര ഗദാദികളായ ആയുധങ്ങൾ ധരിച്ച് നടക്കുന്ന നീ അവയെ ഉപേക്ഷിച്ച് അടുത്ത ക്ഷണം തന്നെ എൻ്റെ പാദത്തിലൊന്ന് നമസ്കരിക്കണം. ഞാൻ പറയുന്നത് അനുസരിച്ച് വസിച്ചാൽ കുറെ കാലം കൂടി നീ ജീവിക്കാം നിനക്ക്. അല്ലെങ്കിൽ നീ മരണത്തിലേക്കാണ് നടന്ന് നടന്ന് നീങ്ങുന്നത്. എൻ്റെ വാക്കുകൾ ധിക്കരിക്കുകയാണ്, നീ ഉടനെ യുദ്ധത്തിന് തയ്യാറായി കൊള്ളുക. ദൂതന്റെ വാക്കുകൾക്ക് സഭാവാസികൾ പൊട്ടിച്ചിരിച്ചു. ജളനായ ഒരു പ്രഭുവിന്റെ ജൽപ്പനമായിട്ട് മാത്രമേ അവരത് കണക്കാക്കിയുള്ളൂ. പക്ഷേ കേശവൻ ആ വാക്കുകൾ കാര്യമായി തന്നെ എടുത്തു. ദാമോദരൻ ദൂതനോട് പറഞ്ഞു, ജളപ്രഭു തന്നെയാണ്. കാരണം കുറെ കൂട്ടുകാരന്മാരുണ്ട്, അവര് അതും ഇതും വേണ്ടാത്തത് പറഞ്ഞ് സുഖിപ്പിച്ചിട്ടാണ് നീയാണ്, അയ്യോ അങ്ങാണ് വാസുദേവൻ. മറ്റേ ആ ദ്വാരകയിലിരിക്കുന്ന ആള് വാസുദേവനൊന്നുമല്ല, അങ്ങ് വാസുദേവൻ. പിന്നെന്താ, അയ്യോ ഇനിയിപ്പം എന്താ അങ്ങേക്ക് ആ മറ്റേ ദ്വാരകയിലുള്ള വാസുദേവനുള്ള ചിഹ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അതൊക്കെ നമുക്ക് ഉണ്ടാക്കിക്കൂടെ? നാല് കൈ വെക്കാം. മരത്തിന്റെ കൈ ഉണ്ടാക്കാൻ പറഞ്ഞു. അത് താക്കാനും പൊന്തിക്കാനും എത്തി ഇങ്ങനെ പിറകിലിങ്ങനെ ഇരുത്തി, ചില സമയത്ത് അതിങ്ങനെ ടെക് ഒന്ന് തിരിക്കുമ്പോൾ മേലോട്ടേക്ക് വരും, അത് താക്കുമ്പോൾ താഴോട്ടേക്ക് ഇറങ്ങും, അങ്ങനെ മുട്ടിന് കണക്കായി നിൽക്കും. ഇങ്ങനെയൊക്കെ അതിനൊരാളെ ആക്കി. പിന്നീടെന്ത് ചെയ്തു? അങ്ങനെ ഓരോരോ അടയാളം വേണ്ടേ? അങ്ങനെ ശ്രീവത്സം വേണ്ടേ? ശ്രീവത്സം പണ്ട് ആ മഹർഷി ചവിട്ടിയിലാക്കിയതല്ലേ ഭഗവാന്. അതിപ്പോ ഇവിടെ ഇപ്പം ആരും ചവിട്ടിയാലൊന്നും അടയാളം വരൂല. അതുകൊണ്ടൊരു കാര്യമൊക്കെ നമുക്ക് അത് നമുക്ക് ഉണ്ടാക്കാം. അതെങ്ങനെ? അത് അങ്ങ് പേടിക്കൊന്നും വേണ്ട. അങ്ങ് ഒരു ദിക്കില് ഇങ്ങനെ മലർന്ന് കടന്ന് തന്നാൽ മതി, അടയാളം ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം. അപ്പൊ അതെങ്ങനെ കിടന്നിട്ട് അടയാളം ചിത്രം വരക്കാനോ? ചിത്രം വരക്കാനൊന്നും അല്ല, അങ്ങ് അതൊന്നും അറിയണ്ട. കണ്ണടച്ച് കടന്നോളൂ. കണ്ണടച്ച് കടന്നു. ഇവര് ചട്ടുകം നല്ല വാങ്ങിൽ പൊള്ളിച്ചു അടുപ്പിൽ വെച്ച് പഴുപ്പിച്ച് കൊണ്ടുവന്നു. നെഞ്ചത്ത് വിരിഞ്ഞ നെഞ്ചുണ്ടല്ലോ, ആ നെഞ്ചില് അങ്ങമർത്തി ഷീ എന്നുള്ളൊരൊച്ച മാത്രം കേട്ടിനി. അപ്പൊ ഇവന്റെ കാലും കയ്യിലും പിടിച്ചിട്ടുണ്ട് മറ്റേവര്. വേദനിക്കോ വേദനിക്കോ ഇല്ലപ്പാ, ചെറിയൊരു ഉറുമ്പ് കടിക്കുന്ന വേദന ഉണ്ടാവുള്ളൂ എന്ന് അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രീവത്സം ഉണ്ടാക്കി. എല്ലാം ആയില്ലേ, എല്ലാ ആയുധമായി, നാല് കൈയായി, ശ്രീവത്സായി, ഒരു പൂക്കളെല്ലാം കൂടെ മാലയാക്കി വനമാല എന്നുള്ള പേരിലൊന്ന് ധരിച്ചു. ഒരു രത്നം എടുത്ത് കഴുത്തിൽ വെച്ചു, അത് കൗസ്തുഭം എന്നതിന് പേരിട്ടു. ഇങ്ങനെയൊക്കെ പൗണ്ഡ്രക വാസുദേവൻ ശരിയായ വാസുദേവന്റെ രൂപം ധരിക്കാൻ വേണ്ടി. അതാണ് നമ്മളിപ്പം എന്താ പറയാ, കൃഷ്ണാഷ്ടമിക്ക് കുട്ടികളെ ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടണ്ട, അവര് ശ്രീകൃഷ്ണനാവോ? ഇല്ല. പക്ഷെ ആ വേഷം കെട്ടുന്നതിലൊരു സംതൃപ്തി അവരുടെ അച്ഛനമ്മമാർക്കും ആ കുട്ടികൾക്കും. എൻ്റെ മോൻ, എൻ്റെ മകൻ കൃഷ്ണനുണ്ണി കൃഷ്ണാട്ടത്തിനു പോകേണം, കൃഷ്ണാട്ടത്തിനു പോയാൽ പോരാ കണ്ണനായി തീരേണം. അങ്ങനെ പണ്ടൊരമ്മ പാടിയിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ നമ്മൾ കുട്ടികളെ വേഷം കെട്ടുന്നത് അത് കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു സന്തോഷമാണ്. അതുമാതിരിയാണ് ഇയാള് ഏതായാലും ഭഗവാന്റെ വേഷം കെട്ടണമെന്നല്ലേ തോന്നിയത്. അതിനിപ്പം തന്നെ മോക്ഷം കിട്ടും ഈ രാജാവിന്. അങ്ങനെ എല്ലാവരും കൂടി സഭാമണ്ഡപത്തിൽ അങ്ങനെ ഇരുന്നിട്ട് 2 ദിവസം കഴിയുമ്പം ഒരു യുദ്ധം വേണമെന്ന് എല്ലാവരോടും പറഞ്ഞു. ആരോട് പറഞ്ഞു? വേണ്ടുന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞു, ഉദ്ധവാദികളോട് പറഞ്ഞു. അങ്ങനെ യാദവ സൈന്യം രണ്ടാം സായാഹ്നത്തിൽ പൗണ്ഡ്രകന്റെ ദേശത്തേക്ക് പുറപ്പെട്ടെന്ന് പറഞ്ഞുവല്ലോ. മലകളും തടങ്ങളും സമതലങ്ങളും ഒക്കെ കടന്നിട്ട് ആ രാജധാനിക്ക് സമീപം എത്തിയവര്. ബന്ധുവായ കാശിരാജനോടൊപ്പം പൗണ്ഡ്രകൻ സൈന്യവുമായി കാത്തു നിൽക്കുകയായിരുന്നു ഈ വിഡ്ഢിവേഷമൊക്കെ കെട്ടിയിട്ട്. പെട്ടെന്ന് ഭീകരമായ രണം തുടങ്ങി. സാത്യകി മുതലായ ശക്തന്മാർക്ക് പൗണ്ഡ്രകസേന ഒരു വൈതരണിയായിരുന്നില്ല, ഒന്നും ആയിരുന്നില്ല അവർക്ക്. ചെറിയൊരു ഒരു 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 കുട്ടികളുടെ കളിപ്പാട്ടം കിട്ടിയതുപോലെ തച്ചു പൊളിച്ചിടാനേ ഉണ്ടായിട്ടുള്ളൂ. സേനകളെ വളരെ വേഗം നശിപ്പിച്ചവർ മുന്നേറി. സൈന്യം നശിച്ചതുകൊണ്ടപ്പോൾ പൗണ്ഡ്രകൻ ശക്തനായി തേരിൽ വാരിജാക്ഷന്റെ സമീപത്തേക്ക് വന്നു. ഓ, അവനെ നേരെ കേശവൻ കണ്ടത് അപ്പോഴാണ്. അവന്റെ രൂപം കണ്ട് ഭഗവാൻ ചിരിച്ചുപോയി. ഭഗവാൻ തന്നെ ചിരി വന്നുപോയി. ലോഹം പഴുപ്പിച്ച് നെഞ്ചിൽ അടയാളം ഉണ്ടാക്കിയിട്ടുണ്ട് ശ്രീവത്സം. രത്നങ്ങൾ കൊണ്ട് കൃത്രിമ കിരീടം നിർമ്മിച്ച് ശിരസിലണിഞ്ഞവൻ വർത്തിക്കുന്നുണ്ട്. മകരാകൃതിയിൽ നിർമ്മിച്ച കുണ്ടലത്തെയും നീലഛായം പൂശ ശരീരത്തെയും ഗംഭീര നീലഛായം പൂശാല് കരിങ്കുരങ്ങിന്റെ മാതിരി തന്നെ ഉണ്ടാവും ഇവൻ. കാരിരുമ്പ് കൊണ്ടുണ്ടാക്കപ്പെട്ട സുദർശനത്തെയും മഞ്ഞളിൽ മുക്കി നിറം പിടിപ്പിച്ച പീതവസ്ത്രത്തെയും ധരിച്ച് വാസുദേവനായവൻ ചമഞ്ഞു നിൽക്കുന്ന കണ്ടാണ് മാധവൻ ചിരിച്ചത്. ചിരിച്ചുപോയി ഭഗവാനി. കേശവൻ പറഞ്ഞേ, വാസുദേവ, നിന്റെ രൂപം അതിമനോഹരം തന്നെ കേട്ടോ. എന്റെ കരത്തിൽ ചക്രായുധമുണ്ട്, നിനക്കതിനെ തടയുവാൻ നിഷ്പ്രയാസം കഴിയും. നീ വാസുദേവനാണല്ലോ. എങ്കിലും ഞാനത് നിന്റെ നേർക്ക് അയക്കുകയാണ്, തടയാമെങ്കിലാവട്ടെ കേട്ടോ.
പൗണ്ഡ്രകൻ പറഞ്ഞു, എന്തിന് നാവ് കൊണ്ട് അഭ്യാസം? ചക്രായുധം വിടൂ, തടയാമെന്ന് ഞാൻ പരിശോധിക്കാം എന്ന് പറഞ്ഞു. ചക്രായുധന്റെ കരത്തിൽ സുദർശനം സൂര്യപ്രഭാസമന്വിതം വിളങ്ങി. ഭടജനങ്ങൾ നടുങ്ങി, മിഴിയണകൾ കലങ്ങി, വിവശതയിൽ മുങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ പൗണ്ഡ്രകൻ പരുങ്ങി. ഘോഷത്തോടുകൂടി ഭയജനകമായി സുദർശനം പാഞ്ഞു വന്നു. പൗണ്ഡ്രകനൊന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. മരണത്തെക്കുറിച്ച് ചിന്തിക്കും മുമ്പ് മരണമെന്നൊന്നും ഉണ്ട്, ഇതിപ്പോ എൻ്റെ അവസരമായി എന്ന് വിചാരിക്കാൻ പോലും സമയം കൊടുത്തില്ല. ആ സുദർശനം എന്തൊരു പണിയെടുത്ത് മരണം ഉണ്ട് എന്നൊന്നും ആലോചിക്കാൻ പോലും സമയം കൊടുത്തില്ല. അതിനു മുമ്പ് രാക്ഷസന്റെ ശിരസ് മുറിഞ്ഞു തെറിച്ചു. അഭൗമമായ ഒരു തേജസ് വന്ന് വാനിൽ ലയിച്ചു. ഭഗവാനിലൊന്നല്ല, ആകാശത്തിലേക്കാണ് ഉയർന്നു പോയത് ആ തേജസ്. പൗണ്ഡ്രകന്റെ ബന്ധുവായി നിന്ന കാശിരാജാവിനെയും കേശവൻ വധിച്ചു. അതാണ് ദുഷ്ടന്റെ കൂട്ടുകൂടിയാല് മറ്റേ ദുഷ്ടനും പോയി എന്ന് പറഞ്ഞില്ലേ. കേശവനാണ് താനെന്ന് അഹങ്കരിച്ചത് കൊണ്ടാണ് രാക്ഷസന് മരണത്തെ പുൽകേണ്ടി വന്നത്. അഹങ്കാരം എല്ലാ നാശത്തിനും കാരണമാകുന്നു. ദർപ്പം ഉപേക്ഷിക്കുക, സ്നേഹം ഉൾക്കൊള്ളുക, ജീവിതത്തെ മനസ്സിലാക്കുക, മനസ്സിലാക്കി ജീവിക്കുക. അവർ ഒരിക്കലും പരാജയപ്പെടുക ഇല്ല എന്നുള്ളൊരു ഗുണപാഠം നമുക്ക് തന്നത് കൊണ്ടാണ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. ഇനി എന്താ? മൗലൗ മായൂരബർഹം മൃഗമദതിലകം ചാരുലാലാടപട്ടേ കർണദ്വന്ദ്വേ ച താളീദളമതി മൃദുലം മൗക്തികം നാസികായാം ഹാരോ മന്ദാരമാല പരിമളഭരിത കൗസ്തുഭസ്യോപകണ്ഠേ പാണൗ വേണുശ്ചയസ്യ വ്രജയുവതിയുത പാതു പീതാംബരോന. ഇല്ല കേട്ടോ, കഥ പൂർത്തിയായില്ല. നമുക്ക് ഇന്നത്തെ കഥ പൂർത്തിയായില്ലല്ലോ. തീർത്ഥയാത്രയുടെ കഥയും കൂടി നമുക്ക് പറയാനുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ. ദിവസങ്ങൾ തന്നെ കൊഴിഞ്ഞു വീഴുന്തോറും കേശവന്റെ മുന്നോട്ടത്തിലുള്ള ദ്വാരക ഏറെ പ്രശസ്തമായിക്കൊണ്ടിരുന്നു. ഭഗവാനല്ലേ ആള്, പിന്നെ പറയാനുണ്ടാ മോക്ഷ കവാടം എങ്ങനെ ഉണ്ടാവുന്നു. സമീപ രാജാക്കന്മാരുടെ നീതിന്യായ വ്യവസ്ഥകളല്ലായിരുന്നു ദ്വാരകയിൽ. അത് കണ്ട് രാജകുലത്തിൽ പിറന്ന പാരമ്പര്യ മഹിമ ഓതുന്ന ക്ഷത്രിയന്മാരൊക്കെ അത്ഭുതപ്പെട്ടുപോയി. എന്താ ഇത് കഥ? പാരമ്പര്യമുള്ള നമ്മളെക്കാളും പാരമ്പര്യമില്ലാത്ത ഈ ഗോപാലനാണോ ഇത്ര ഗംഭീരായിട്ട് ദ്വാരക ഭരിക്കുന്നത് എന്ന് തോന്നിപ്പോയി. നീതിശാസ്ത്രത്തിന്റെ ഒരു പുതിയ അധ്യായം തന്നെ ദ്വാരകയിൽ തുറന്നു. കേശവന്റെ നഗരത്തിൽ കാരാഗ്രഹം ഉണ്ടായിരുന്നതേയില്ല. ഇന്നും അവിടെ ഒരു തൊഴുത്തില് പശുവും പട്ടിയും പൂച്ചയും ഒന്നിച്ചു കിടക്കുന്ന രംഗം. 5100 ചില്ലറ വർഷമായിട്ടും ആ ദ്വാരകയിൽ ഭഗവാന്റെ ഇന്നും പാദസ്പർശമുള്ളതുപോലെ തന്നെയാണ് തോന്നുന്നത്. ഞാൻ അതിനൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. 2-3 തവണ ദ്വാരകയിൽ പോകാനുള്ള ഒരു ഭാഗ്യം എൻ്റെ ഏട്ടൻ എന്നെയും കൂട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇന്നും അത്ഭുതപ്പെട്ടു പോയി. നമുക്ക് ഓരോ വീട്ടിൽ പോയാലും കുടിക്കാൻ തരുന്നത് മോര്, ശുദ്ധമായ മോര്. അവിടെ തൊഴുത്തിലൊക്കെ എല്ലാം പശു, ഞാൻ പറഞ്ഞില്ലേ, പശു, പട്ടി, പൂച്ച ഒക്കെ ഒന്നിച്ച് കിടക്കുന്ന ആ ഒരു മനോഹരമായ ദൃശ്യമാണ് അവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ അന്ന് എങ്ങനെയായിരിക്കും ഭഗവാന്റെ ആ ഭരണകാലത്ത് എങ്ങനെയായിരിക്കും നമുക്ക് ഊഹിക്കാനേ പറ്റൂല. അത് കേശവന്റെ നഗരത്തിൽ കാരാഗ്രഹം ഉണ്ടായിരുന്നില്ല, കാരാഗ്രഹമില്ല, ഒരു ആശുപത്രിയില്ല, മെഡിക്കൽ ഷോപ്പില്ല, ഇന്നുമില്ല. കാരാഗ്രഹമില്ലാത്ത രാജ്യം രാജ്യമാകുമോ? ഉദ്ധവരടക്കം പലരും ചോദിച്ചു. കേശവൻ വളരെ ആലോചിച്ച് ഉത്തരം പറഞ്ഞു. ഉദ്ധവരെ, കാരാഗ്രഹങ്ങൾ അനേകമുണ്ടെങ്കിലും നമ്മുടെ സമീപ രാജ്യങ്ങളിൽ പലരും നിസ്സഹായരല്ലേ? കാരാഗ്രഹത്തിൽ ജനങ്ങളെ നിറക്കുന്നതിന്റെ അർത്ഥം ആ രാജ്യത്ത് കുറ്റകൃത്യം കൂടുന്നുവെന്നല്ലേ ഉദ്ധവരെ? ഒരു രാജ്യത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത് എപ്പോഴാണ് എന്ന് ഉദ്ധവർക്ക് അറിയുമല്ലോ. ഉദ്ധവോ ബുദ്ധിസത്തമ എന്നല്ലേ അങ്ങയെക്കുറിച്ച് പറയാറ്. എന്നാലും ഞാൻ പറഞ്ഞു തരാം. തരുണ ജനങ്ങൾ പെരുകയും ആ യുവശക്തി രാജ്യത്തിന് പ്രയോജനപ്പെടുത്തുവാൻ ആളില്ലാതെ വരികയും ചെയ്താൽ അവരുടെ മനസ്സും ശരീരവും തെറ്റിലേക്ക് നീങ്ങും. അതുറപ്പാണ്. ഒരു രാജ്യത്ത് ഐശ്വര്യം വർദ്ധിക്കുകയും അത് കുറച്ചാളുകളെ സമ്പത്ത് കൊന്നിക്കുകയും ചെയ്താലും കുറ്റകൃത്യം വർദ്ധിക്കും. സമ്പത്ത് അധികമാകുന്നവർ സാധാരണക്കാരായിരിക്കും അവര് നശിപ്പിക്കുവാൻ ശ്രമിക്കുക. ജനങ്ങളിൽ സമത്വം വരുമ്പോൾ ആരും ആരെയും അതിക്രമിക്കുന്നില്ലല്ലോ, അവിടെ കുറ്റകൃത്യങ്ങളില്ലല്ലോ. ജനങ്ങളുടെ മനസ്സിന്റെ ഉന്നമനത്തിന് ആവശ്യമായ കർമ്മങ്ങൾ രാജാവ് ധർമ്മമായി കണ്ടനുഷ്ഠിക്കണം. കാലം കഴിയുന്നതിന് അനുസരിച്ച് വേണം മനസ്സുകൾ എങ്ങനെ വളരുന്നുവെന്ന് ഭരണനായകൻ അറിയാൻ. അതിന് കഴിഞ്ഞാൽ ജനതയുടെ അഭിരുചിക്കുള്ളത് കൊടുക്കുവാൻ കഴിയും. ഉദ്ധവരെ, ഭരണനായകന്റെ രീതിക്കനുസരിച്ച് വേണം ജനതയെ ഒതുക്കുവാൻ. ഭരണനായകന്റെ രീതിക്കനുസരിച്ച് ജനതയെ ഒതുക്കുവാൻ ശ്രമിക്കരുത്. ഇത് ഞാൻ ഭരിക്കുന്നപ്പം എൻ്റെ ആജ്ഞ എല്ലാവരും അനുസരിച്ചോളന്ന് ആ ഒരു വൃത്തികെട്ടൊരു ഭരണരീതി വേണ്ട നമുക്ക് ദ്വാരകയിൽ നിന്ന് ഭഗവാൻ പറയുന്നത്. മറിച്ച് ജനതയുടെ കർമ്മ പദ്ധതിയിലൂടെ രാജ്യത്തെ വളർത്തുവാൻ ശ്രമിക്കണം. കേശവന്റെ വാക്കുകൾ ഉദ്ധവരും മറ്റുള്ളവരും ധരിച്ചു മനസ്സിലാക്കി.
താരാഗ്രഹമില്ലാതെ രാജ്യം പുലരുന്നത് എങ്ങനെയെന്നും അവർ അറിഞ്ഞു. 2 ദിവസം കഴിഞ്ഞു. അപ്പോഴേ ഇവരുടെ കുലഗുരുവായ ഗർഗാചാര്യൻ വന്നു ദ്വാരകയിലേക്ക്. ഇടക്ക് വരും അദ്ദേഹം. ആചാര്യനെ മാധവ സ്വീകരിച്ചിരുത്തി. എന്നിട്ട് കേശവൻ വിനീതനായി സമീപം നിന്നു. അപ്പൊ ഗർഗാചാര്യർ പറഞ്ഞു, കേശവ, ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതിന് ചില കാര്യങ്ങളുണ്ട്. നിനക്കറിയാവുന്നത് തന്നെ, എന്നാലും നിന്നോട് തന്നെ പറയണം, ഞാൻ പറയണം എന്ന് വിചാരിച്ച് വന്നതാണ്. ആചാര്യൻ ഇങ്ങനെ പറഞ്ഞ് കേശവന്റെ വർണ്ണത്തിലേക്ക് തന്നെ, മുഖത്തേക്ക് തന്നെ നോക്കി. പുഞ്ചിരി മുഖത്ത് പടർത്തി മാധവൻ ഇരിക്കുന്നു. ഗർഗൻ തുടർന്നു, ഇത് മാഘമാസമല്ലേ? ഈ മാസത്തിലെ ശ്രാവണ നക്ഷത്രവും ഞായറാഴ്ചയും അമാവാസിയും ചേർന്ന് വരുന്ന ദിവസം ഒരു സൂര്യഗ്രഹണമുണ്ട്. അതിവിശിഷ്ടമാണ് ഈ ഗ്രഹണം. മനുഷ്യവർഷങ്ങൾ 1000 കൂടുമ്പോഴാണ് ഇത്തരമൊരു ഗ്രഹണം ഉണ്ടാവുക. അന്ന് സമന്തപഞ്ചകം എന്ന പുണ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്യുക നല്ലതാണ്. ആ 5 ഹ്രദങ്ങളെ സ്നാനം ചെയ്ത് തർപ്പണങ്ങൾ അനുഷ്ഠിച്ചാൽ ഒരു മനുഷ്യന്റെ സകല പാപങ്ങളും തീരും. ദ്വാരകയിലെ ജനങ്ങൾ ആ സ്നാനകർമ്മങ്ങളിൽ മുഴുകുന്നത് ശ്രേഷ്ഠമല്ലേ? ഞാനും വരാം നിങ്ങളോടൊപ്പം. അപ്പൊ ഭഗവാൻ പറഞ്ഞ, ആചാര്യ, അങ്ങയുടെ ഹിതം പോലെ ആവട്ടെ. നാളെ തന്നെ സമന്ത പഞ്ചകത്തിലേക്ക് പോകുവാനുള്ള ഒരുക്കങ്ങൾ നടത്താം. കേശവന്റെ നിർദ്ദേശമനുസരിച്ച് ഉഗ്രസേന മഹാരാജാവടക്കം എല്ലാവരും സമന്ത പഞ്ചകത്തിലേക്ക് യാത്രയായി. അനേകം തേരുകളും കുതിരവണ്ടികളും കുതിരകളും പുണ്യതീർത്ഥക്കരയിലേക്ക് വെച്ചു പിടിച്ചു. ദ്വാരക രക്ഷിക്കുവാൻ ആവശ്യം വേണ്ട സേനകളെ മാത്രം അവിടെ കാവൽ നിർത്തി. അങ്ങനെ ബലരാമനും ഭഗവാനും ഏറ്റവും അവസാനം പുണ്യതീർത്ഥക്കരയിലേക്ക് പുറപ്പെട്ടു. അനേകം രാജ്യങ്ങളിൽ നിന്ന് ധാരാളം ജനങ്ങള് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഹസ്തിനാപുരത്ത് നിന്നും ദുര്യോധനാദികളും ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും ധർമ്മജാദികളും വന്നു ചേർന്നു. വൃന്ദാവനത്തിൽ നിന്നും നന്ദഗോപരും യശോദയും എത്തിച്ചേർന്നു. യശോദയോടൊപ്പം രാധയും വന്നിരുന്നു. തരിവളയിട്ട് ലതോപമമായ കരത്തിൽ പൊന്നോടക്കോലുമേന്തിയാണ് അവൾ വന്നത്. ഭഗവാന്റെ ഓടക്കോല് കയ്യിൽ നിന്ന് താഴെ വെച്ചിട്ടില്ല ആ കുട്ടി കിട്ടിയതിന് ശേഷം. അമാവാസിയിൽ ആഘോഷം തന്നെയായിരുന്നു. സമന്ത പഞ്ചകത്തിൽ എല്ലാവരും ഹ്രദങ്ങളിൽ മുങ്ങി പ്രകൃതിയെ വന്ദിച്ചു, ഏകശക്തിയെ വണങ്ങി. കേശവൻ പുണ്യതീർത്ഥക്കരയിൽ എത്തും മുമ്പ് നന്ദഗോപാദികൾ വന്നു ചേർന്നിരുന്നു. നാരദന്റെ വാക്കനുസരിച്ചാണ് യശോദയും രാധയും നന്ദനും കൃഷ്ണനെ കാണുവാൻ വന്നത്.
തേരിലിരുന്നപ്പോൾ യശോദയുടെ മനസ്സ് നിറയെ കേശവനായിരുന്നു. മിന്നുന്ന കാഞ്ചിയും പൂഞ്ചേലയും അണിഞ്ഞ് അങ്കണം നിറഞ്ഞു വിളയാടിയ തൻ്റെ കണ്ണൻ, തൻ്റെ ഹൃദയം നിറഞ്ഞു നിന്ന മണിവർണ്ണൻ, വെണ്ണ കട്ടുണ്ണുന്ന പൊന്നുണ്ണി. അത് കണ്ട് ഞാൻ ചെല്ലുമ്പോ പരുങ്ങി ഒതുങ്ങുന്ന ആ ഉണ്ണിക്കണ്ണൻ, എൻ്റെ ഉണ്ണിക്കണ്ണൻ, ഓടക്കുഴൽ അരയിൽ തിരുകി ആനന്ദത്തിൽ ചവിട്ടുന്ന ആ മോഹന രൂപൻ, ആ കണ്ണന് ഇന്ന് എത്ര വയസ്സ് കാണും? കണക്കൂട്ടി നോക്കി. കണ്ണൻ മധുരക്ക് പോകുമ്പോൾ 9 വയസ്സായിരുന്നു. എത്ര വേഗമാണ് 46 വർഷങ്ങൾ കടന്നുപോയത്. കേശവൻ ഇപ്പോൾ 55 വയസ്സായി. യശോദ കണക്കൂട്ടുന്ന അതൊക്കെ. ഒരു നിമിഷം യശോദ കണ്ണനെ മനസ്സിൽ കണ്ടു. വൃന്ദാവനത്തിലെങ്ങും പാലൊളിപ്പുഞ്ചിരി ചൊരിഞ്ഞ് നടന്ന കണ്ണൻ ഒത്തിരി വളർന്നു കാണുകയില്ലേ? അവനിപ്പോൾ എങ്ങനെയിരിക്കും? യശോദ ഏറെ നേരം മണിവർണ്ണന്റെ രൂപത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരുന്നു. ഇടക്ക് പെട്ടെന്ന് അവർ പിന്നിലേക്ക് നോക്കി. വിദൂരതയിലേക്ക് കണ്ണുനട്ടിരിക്കുകയാണ് രാധ. സൗന്ദര്യത്തിന് അല്പവും കുറവില്ലാത്ത വൃന്ദാവനത്തിന്റെ സൗഭഗമായ രാധ. എത്ര കല്യാണാലോചനകൾ അവൾക്ക് വന്നു. വിവാഹിതയായി സുഖമായി ജീവിക്കുവാൻ ആരെല്ലാം അവളോട് ഓതി. പക്ഷെ ഒന്നിനും അവൾ വഴങ്ങിയില്ല. കൊമ്പുകൾ അനേകം വിടർത്തി ആകാശത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു വൻ വൃക്ഷത്തിന്റെ, വലിയൊരു മരത്തിന്റെ ഇടക്കൊമ്പിൽ എവിടെയോ വിടർന്നൊരു പൂവായിട്ട് അവൾ ഇന്നും നിൽക്കുന്നു. പാവം. ഏകാന്തതയിൽ കണ്ണൻ നൽകിയ ഓടക്കോൽ അവൾ ചുണ്ടിൽ ചേർക്കുന്നു. ഇടക്ക് ഓടക്കോൽ ചുണ്ട്. അങ്ങനെ കണ്ണന്റെ മാതിരി ഓടക്കോൽ ഊതാൻ രാധക്ക് പറ്റുമോ? പറ്റുകയും ചെയ്യില്ല. ഒരു ഗാനവും ആലപിക്കാറില്ല. ചുണ്ടിലിങ്ങനെ ആ ഓടക്കല്ലിങ്ങനെ മുത്തം കൊടുക്കും. എന്തിനാ? കണ്ണന്റെ നനുത്ത ചുണ്ടുകളിൽ നിന്നും ഊറി വരുന്ന ഹൃദയഹാരിയായ ഗാനം അവളുടെ മനസ്സിൽ വികാരത്തിന്റെ ഓളങ്ങൾ ഉണർത്തുകയായിരുന്നല്ലോ പതിവ്. ആ കണ്ണന്റെ ചുണ്ടിൽ വെച്ച ഓടക്കോൽ അടക്കവളും ചുണ്ടത്ത് വെക്കും. യശോദ രാധയെ ശ്രദ്ധിച്ചു. യശോദ നെടുവീർപ്പുകൾ കൊണ്ട് ചുണ്ടുണങ്ങി പാറിപ്പറക്കുന്ന തലമുടി മാടി ഒതുക്കാതെ ഏതോ വിശിഷ്ടമായ നിധി പോലെ പൊന്നോടക്കുഴലും സൂക്ഷിച്ചിരിക്കുന്ന രാധ. രാധയെക്കുറിച്ച് ഓർത്ത സമയത്ത് തന്നെ യശോദയുടെ നയനങ്ങൾ നിറഞ്ഞു. എരിഞ്ഞു തീർന്ന വിരഹത്തിന്റെ കർപ്പൂരമലയാണവള് രാധ. പിന്നിലെത്തുന്ന കുതിരവണ്ടികളിൽ അനേകം വൃന്ദാവനവാസികൾ കണ്ണനെ ഒരു നോക്ക് കാണുവാൻ വരുന്നുണ്ട്. കണ്ണൻ എല്ലാവർക്കും ആരോമലായിരുന്നല്ലോ. നന്ദനും യശോദയും അടുത്തുള്ള മറ്റുള്ളവരും പുണ്യതീർത്ഥക്കരയിൽ കണ്ണനെ കാത്തിരുന്നു.
നിമിഷങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. അങ്ങനെ യശോദയും നന്ദനും എത്തിയതിൻ്റെ അടുത്ത ദിവസമാണ്, വൈകുന്നേരമാണ്. എന്താ ഒരു ഗോപൻ വന്ന് പറഞ്ഞു, കേശവനും ബലരാമനും എത്തി, കൃഷ്ണനെ കാണുവാനാവുന്നില്ല, ജനം അദ്ദേഹത്തെ പൊതിഞ്ഞു നിൽക്കുകയാണ്. പെട്ടെന്ന് രണ്ട് നീൾമിഴികൾ ആൾക്കൂട്ടത്തിലൂടെ കേശവന്റെ വദനത്തിലെത്തി. ആരാത്? രാധ. ഇഷ്ടജനങ്ങളെ കണ്ടറിയുവാൻ നാരിമാരുടെ നയനങ്ങൾ വിദഗ്ധങ്ങളാണല്ലോ. ഗോപൻ തുടർന്നു, കേശവൻ ഇതാ ഇങ്ങോട്ട് തന്നെ വരുന്നു. പുഞ്ചിരിയുടെ നിലാവ് വദനത്തിൽ പാലൊളിയായി തൂവിക്കൊണ്ട് ആ പൊന്നുതമ്പുരാൻ യശോദയുടെ നികടത്തിലെത്തി. അമ്മേ! വിതുമ്പുന്ന ചുണ്ടുകളും തുളുമ്പുന്ന കണ്ണുകളും തുടിക്കുന്ന കവിൾത്തടങ്ങളും മിടിക്കുന്ന ഹൃദയവുമായി യശോദ ഗോവിന്ദനെ കണ്ണിറയേ കണ്ടു. കണ്ട് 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 ആശ തീരണം. നമ്മൾ ഗുരുവായൂർ പോയ പോലെയല്ല. ഗുരുവായൂർ പോയാൽ ഇതേപോലത്തെ ആഗ്രഹം കൊണ്ടാണ് ഭഗവാനെ കാണാൻ പോകുന്നത്. പക്ഷേ ആ തിരുമുമ്പിലെത്തുമ്പോൾ നീങ്ങ് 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 എന്നുള്ള കർണകഠോരമായ ആ ശബ്ദം മാത്രമേ കേൾക്കാനുണ്ടാവുള്ളൂ. ഒരു നോക്ക് കാണാൻ കിട്ടിയെങ്കിൽ ഭാഗ്യം. അപ്പൊ യശോദ കണ്ണു നിറയെ കാണുകയാണ് ആ ഭഗവാൻ, ആ ഉണ്ണി, ആ അമ്മയുടെ പൊന്നുണ്ണി. കണ്ണാ എൻ്റെ പൊന്നുണ്ണി. വിറയാർന്ന ചുണ്ടുകളിൽ നടന്ന് വീണ വാക്കുകൾ അതായിരുന്നിരിക്കാം. എന്തെല്ലാമോ പറയണമെന്നുണ്ട്, ഒന്നും പക്ഷേ പുറത്തു വരുന്നില്ല. ഉച്ചാരണം ശബ്ദങ്ങൾ അസ്പഷ്ടമായി യശോദയിൽ നിന്ന് ഉതിർന്നിറങ്ങി. 46 വർഷങ്ങൾ അടർന്ന് വീണിരിക്കുന്നു. യശോദ കണ്ണനെ ചേർത്ത് നിർത്തി കവിൾത്തടങ്ങളെ തടവി. നീലമേഘത്തിൽ മിന്നൽ പോലെ യശോദയുടെ ലോലാങ്കുലികൾ കണ്ണന്റെ ശരീരത്തിലെങ്ങനെ അരിച്ചു നടന്നു. സ്വന്തം മകനിങ്ങനെ അടിമുടി തഴുകുകയാണ് ആ അമ്മ, ആ വാത്സല്യനിധിയായ അമ്മ കണ്ണനെങ്ങനെ തടവിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീമത്യാം ദ്വാരവത്യാം നവകനകമയേ ഭൂതലേ രത്നനദ്യോ മധ്യേ കൽപദ്രുമാധോ വിവിധമണിലസന്മണ്ഡപേ സന്നിവിഷ്ടം ചക്രം ശംഖം ച വേണും നളിനമപി ഗദാം യോഗമുദ്രാം ദധാനം വന്ദേ സംസിച്യമാനം മണിമയകലശൈർവല്ലഭാഭിർ മുകുന്ദം. അങ്ങനെയുള്ള ഭഗവാന്റെ ആ മുകുന്ദന്റെ തൃപ്പാദപത്മങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് സമാപിക്കാം. ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം നമുക്ക്.